ജലജീവൻ മിഷനുമായുള്ള കരാർ പൊതുജനങ്ങൾക്ക് മുന്നിൽ പ്രസിദ്ധപ്പെടുത്തുവാൻ പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറാവണമെന്ന് സുനിൽ ലാലൂർ.
വർഷങ്ങളായി തകർന്നു കിടക്കുന്ന തളിക്കുളം പഞ്ചായത്തിലെ റോഡുകൾ പുനർനിർമ്മിക്കാൻ പഞ്ചായത്തിനോട് ആവശ്യപ്പെടുമ്പോൾ ജലജീവൻ മിഷനെയും കാലാവസ്ഥയെയും കുറ്റം പറഞ്ഞു മാറി നിൽക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ധൈര്യമുണ്ടെങ്കിൽ ജലജീവൻ മിഷനുമായി ഉണ്ടാക്കിയ കരാർ പൊതുജനങ്ങൾക്ക് മുന്നിൽ പ്രസിദ്ധപ്പെടുത്താൻ തയ്യാറാണെന്ന് സുനിൽ ലാലൂർ പറഞ്ഞു. തകർന്ന റോഡുകളെല്ലാം മഴയ്ക്ക് മുമ്പ് പണി പൂർത്തീകരിക്കാമായിരുന്നു. റോഡ് പണിയുന്നത് അനന്തമായി നീട്ടിക്കൊണ്ടുപോയത് കരാറുകാരനെ സഹായിക്കാൻ വേണ്ടി മാത്രമാണെന്നും റോഡ് പണി ഏറ്റെടുത്ത കരാറുകാരെ കൊണ്ട് കൃത്യസമയത്ത് പണി പൂർത്തീകരിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് മുന്നോട്ട് വരാത്തത് അവർ തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജനകീയ സമരങ്ങളോട് നിഷേധാത്മകമായ സമീപനം തുടരുന്ന തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നാണം കെട്ട് ഇറങ്ങേണ്ട അവസ്ഥ ഉണ്ടാകരുതെന്നും തളിക്കുളം മണ്ഡലം കോൺഗ്രസ് നടത്തിയ പത്താംകല്ല് ബീച്ച് റോഡ് ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സുനിൽ ലാലൂർ പറഞ്ഞു. തളിക്കുളം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി.എസ്. സുൽഫിക്കർ അധ്യക്ഷത വഹിച്ച സമരത്തിൽ നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.എൽ. ഷൗക്കത്തലി മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളായ ഗഫൂർ തളിക്കുളം, ഫിറോസ് ത്രിവേണി, മുനീർ ഇടശ്ശേരി, എ.സി. പ്രസന്നൻ, എ.പി. ബിനോയ്, ഷമീർ മുഹമ്മദ് അലി, നീതു എന്നിവർ സംസാരിച്ചു. വില്ലേജ് ഓഫീസ് മുൻവശത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിന് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ കെ.ടി. കുട്ടൻ, കെ.എ. ഫൈസൽ, എൻ. മദനമോഹനൻ, എ.ടി. നേന തുടങ്ങിയവർ നേതൃത്വം നൽകി.
അതുകൊണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിപക്ഷ അംഗങ്ങൾ പറയുന്ന പോലെ ഭരിക്കാൻ അറിയില്ലെങ്കിൽ ഒഴിഞ്ഞു പോകണം പ്രസിഡന്റ് എന്ന് ഞങ്ങൾ വീണ്ടും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എന്താണ് വിഷയം? നമ്മുടെ ഗ്രാമീണ റോഡുകളെല്ലാം തകർന്ന് തരിപ്പണമായി. ഈ ഗ്രാമീണ റോഡുകൾ തകർന്ന് തരിപ്പണമായത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇത് കേന്ദ്ര സർക്കാരിന്റെ ജലജീവൻ മിഷൻ എന്ന് പറയുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതിന്റെ ഭാഗമായിട്ടാണ് റോഡുകൾ തകർന്നത്.